നമസ്കാരം.
നമസ്തേ.
രാജിയുടെ പ്രൊഫൈൽ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ അന്ന് മുതലേ കാണുന്നുണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ട്രാവലിംഗ് യാത്രകൾ ഒരുപാട് കാണാറുണ്ട്. ഈ യാത്രയ്ക്ക് ശേഷം അവിടെ നിന്നുള്ള ഒരുപാട് വസ്തുക്കൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന അതിനെ വി- വിശദീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ കാണാറുണ്ട്. എങ്ങനെയാണ് ഈ ഒരു ഏഹ്, യാത്രാ മേഖലയിലേക്ക് എത്തിപ്പെട്ടിട്ട് എത്ര വർഷമായി, എങ്ങനെയാണ് എത്തുന്നത്?
സത്യം പറയട്ടെ,
ആ.
ഈ കുടുംബജീവിതം കഠിനമാണ്. എല്ലാ അമ്മമാരോടും ചോദിച്ചാലും അറിയാം.
ഉം. ഉം, ഉം, ഉം,
അപ്പൊ കുട്ടികളൊക്കെ വളർന്ന് അവരുടെ കല്യാണം, മോളുടെ കല്യാണം കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇനി എന്റെ യാത്ര എന്നിലേക്ക് തിരിച്ചു പോകാം.
ഉം. ഉം, ഉം,
അങ്ങനെ പതിനഞ്ച് വർഷം മുമ്പാണ് ആദ്യമായിട്ട് കൈലാസത്തിലേക്കാ പോയത്.
ഉം, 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 ഉം,
ശേഷം ഹിമാലയം കണ്ടതാണോ എന്ന് അറിയില്ല.
ഉം.
പിന്നീട് അങ്ങോട്ട് ഹിമാലയം എന്തെങ്കിലും വിളിച്ചുകൊണ്ടിരുന്നു.
ഉം, ഉം,
ആ യാത്ര പിന്നെ ഗ്രാമങ്ങളിലേക്കായി.
ഉം, ഉം,
അങ്ങനെ ഈ പതിനഞ്ച് വർഷം കൊണ്ട് തികച്ചും ഒറ്റയ്ക്ക് കേട്ടോ.
ഉം, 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 ഉം,
ഏകദേശം എന്റെ ഭാരതം കണ്ടു കഴിയാൻ ഈ ജന്മം തീരില്ല.
ഉം, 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 കണ്ടു, ഉം, ഉം.
പക്ഷെ ഒത്തിരി ഒരുവിധം നമ്മൾ കണ്ടു,
അൺ- തൊട്ടറിഞ്ഞു അല്ലെ?
തൊട്ടറിഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ കാശ്മീരിലാണ്.
ഉം, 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 ഉം,
അവിടെ ഇരുപത്തൊമ്പത് തവണ പോയി, ഇപ്പൊ മുപ്പതാമത്തെ തവണയായിട്ട് പോകാൻ പോവാണ്.
ഉം, ഉം, ഉം,
എന്താ വെച്ചാൽ ആൾക്കാർക്ക് എത്തിപ്പെടാനും പിന്നെ ആ, പേടിയുള്ളൊരു സ്ഥലമല്ലേ.
ഉം. ഉം, ഉം, ഉം,
എന്നാ പിന്നെ അതിന്റെ എല്ലാം ചരിത്രങ്ങളും എല്ലാം മനസ്സിലാക്കിയിട്ട് ജനങ്ങളോട് പറയാം, അവരുടെ ഭയം മാറ്റാം, ഇത്രയും മനോഹരമായ സ്ഥലത്തേക്ക് അവര് പോട്ടെ എന്നുള്ളൊരു ഇതിലാണ് ഞാൻ
ഉം. ഉം, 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 അതെ. ഉം, ഉം. ഒരുപാട് ആളുകളെ കൊണ്ടുപോയിട്ടുമില്ലേ അല്ലെ?
കൊണ്ടുപോയി. അത് എന്താ വെച്ചാൽ ഞാൻ ഈ കഴിഞ്ഞ ഒമ്പത് വർഷം ഈ ഹോട്ടലിൽ താമസിക്കുന്നതിന് എനിക്ക് പൈസ ഒന്നും കൊടുക്കണ്ട.
ഉം, ഉം, ഉം,
അവരെന്നെ ഹെൽപ്പ് ചെയ്തത് ഇത് കാരണമാണ്. ഈ ഒരു തീവ്രവാദം, അവിടുത്തെ രാഷ്ട്രീയം, അവിടുത്തെ സംസ്കാരം, ഇതെല്ലാം നിങ്ങൾ അനുഭവിച്ചറിയേ, നേരിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം എഴുതിയാ മതി.
ഉം, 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 ഉം,
അങ്ങനെ ഓരോ ഗ്രാമങ്ങളിലും ഉറുദു മാത്രം സംസാരിക്കുന്ന അവിടെ കാട്ടിൽ പോയി താമസിക്കുക, എല്ലാം ആ ലോക്കൽസ് നമ്മളെ ഹെൽപ്പ് ചെയ്തു.
ഉം, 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 ഉം,
അപ്പൊ അതിനു വേണ്ടി പോകുമ്പോ ഒരു തവണ ആളുകൾക്കറിയാം, ഒരു തവണ പോയാൽ തന്നെ ഒരു അമ്പതിനായിരം മിനിമം ചെലവാകുന്ന സ്ഥലത്തേക്ക് ഇരുപത്തി ഒമ്പത് തവണ പോവാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല.
ഉം. ഉം. ഉം, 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 അതെ, അതെ, അതെ. ഉം,
അപ്പൊ അവര് പറഞ്ഞു പൈസ ഹോട്ടലില് ബ- ഇത് വേണ്ട, ബാക്കി എക്സ്പെൻസ് നോക്കിയാൽ മതി.
ഉം. ഉം, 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 ഉം,
അപ്പൊ എനിക്ക് തിരിച്ചാ ഹോട്ടലിനോട് ഒരു കടപ്പാടായി.
ഉം, അതെ, അതെ.
ഏകദേശം ഒമ്പത് വർഷം കൊണ്ട് എന്റെ യാത്ര ഈ ബുക്ക് എഴുതി തീർന്നിട്ടുണ്ട്.
ഉം, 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 ഉം,
അപ്പൊ ഇനി തിരിച്ചെന്തെങ്കിലും ചെയ്യണ്ടേ, എന്നാലല്ലേ നമുക്കൊരു സമാധാനമുള്ളൂ.
ഉം, ഉം. അതെ.
അങ്ങനെ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് ഞാൻ ആളുകളെ കൊണ്ടുപോകുന്നുണ്ട്.
ഉം, ഉണ്ടാവുന്നുണ്ട്.
ഒരു പാക്കേജ് ടൂർ അങ്ങനെയൊന്നുമല്ല, എന്റെ കൂട്ടുകാരെന്റെ കൂടെ വരുന്നവരെ ഹോട്ടലാണ് അത് ചെയ്യണേ, ഞാൻ അതിന്റെ മീഡിയേറ്റർ മാത്രം.
ഉം, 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 ഉം.
അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.